The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താൻ പല ഘട്ടങ്ങളിലായി പലതരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം കോടതികളുടെ നിരീക്ഷണങ്ങളും ഇപ്പോഴുണ്ടാകുന്ന വിധികളും പോലീസിൻ്റെ പല നടപടികളും ഒക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അങ്ങനെ ഒരു സംശയം സ്വാഭാവികമാണ്. പരാതികളെക്കുറിച്ചോ പരാതി നൽകിയ യുവതികളെക്കുറിച്ചോ ആ പരാതിയുടെ മെറിറ്റിനെക്കുറിച്ചോ ഒരക്ഷരം പോലും ഞാൻ സംസാരിക്കില്ല. കാരണം ബഹുമാനപ്പെട്ട കോടതിയാണ് അതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഈ വിഷയത്തിൽ പരാതികൾ വന്നതിന് ശേഷമുള്ള അതിനു മുമ്പുള്ള രാഷ്ട്രീയപരമായ പല ഗൂഢാലോചനകളും തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. അതിൽ ചില മാധ്യമ സ്ഥാപനങ്ങൾ, മാധ്യമ പ്രവർത്തകർ, മാധ്യമ അവതാരങ്ങൾ ഒക്കെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരാഴ്ചയിലധികം കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെ കേരളം ചർച്ച ചെയ്യണമെന്ന ബോധ്യത്തോടു കൂടി ചാനലുകൾക്കിടയിൽ ഈ വിഷയം കത്തിപ്പടർത്തിച്ചത് ഒരു പ്രധാനപ്പെട്ട മുൻ മാധ്യമ പ്രവർത്തകരടക്കമുള്ള സി പി എമ്മുകാരുടെ ഒരു ലോബിയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഗൂഢാലോചനകൾ ഈ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുമുണ്ട്. നടപടിക്രമങ്ങൾ പാലിക്കാതെ പോലീസിനെ കൊണ്ട് രാഹുലിനെ പട്ടിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി ഉന്തി കൊണ്ടുപോയി നടത്തിച്ച നടത്തിക്കൽ, അതാണ് ഈ ഗൂഢാലോചനക്കാർക്കുണ്ടായ ഏറ്റവും വലിയൊരു ആശ്വാസം. അതായത് മൂന്നാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് തെളിവെടുപ്പെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാധ്യമങ്ങൾക്ക് മുന്നിലൂടെയും രാഷ്ട്രീയ എതിരാളികൾക്ക് തെറിവിളിക്കാനും ചീമുട്ടെറിയാനും പൊതിച്ചോറ് കൊടുക്കാനും ഒക്കെയുള്ള ഒരു വലിയ സീൻ ക്രിയേറ്റ് ചെയ്ത് രാഹുലിനോടുള്ള പകയും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ അങ്ങനെ അങ്ങ് തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് രാഷ്ട്രീയ എതിരാളികളെ സംബന്ധിച്ച്, ഗൂഢാലോചനക്കാരെ സംബന്ധിച്ച് വലിയ ഗുണമുള്ള കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഇറങ്ങുന്നു എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് നടപടിക്രമങ്ങൾ പാലിക്കാതെ തന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയ ആ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഈ കേസിൽ തന്നെ കുടുക്കാൻ വേണ്ടി ശ്രമിച്ച പലർക്കെതിരെയും രാഹുൽ നിയമപരമായി കൃത്യമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായി പലർക്കുമുള്ള മറുപടിയും വൈകാതെ രാഹുൽ നൽകും എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി എന്നെ തേടിയെത്തി. ഈ കേസിന് പിന്നിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ വേണ്ടിയുള്ള നിർണായകമായ ഗൂഢാലോചനയിൽ പങ്കാളിയായ ഒരാൾ, അതാണാണോ പെണ്ണാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരാൾ, അയാളുടെ അവസ്ഥ അതിദയനീയമാണ്. പണ്ട് സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കാനും ഉമ്മൻചാണ്ടിക്കെതിരെ നിരന്തരമായി പുലഭ്യം പറയാനുമായി അവതരിച്ചൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾ വെറുതെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. മരുന്നിന് പോലും പണമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാതെ താൻ നരകിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള അസുഖങ്ങളും തനിക്ക് പിടിപെട്ടിട്ടുണ്ട് എന്നൊക്കെ ആ സ്ത്രീ ക്രൈം ഓൺലൈനിൽ ഉൾപ്പെടെ ടെലിഫോണിക് സംഭാഷണമായി പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു.
അതായത് ഉമ്മൻചാണ്ടി എന്ന ആദർശധീരനായ മനുഷ്യനെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയെ കുടുക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയായ സ്ത്രീരൂപമാണ്. അന്ന് സ്ത്രീത്വത്തെ ബഹുമാനിക്കണം, ആ സ്ത്രീ പുണ്യവാളത്തിയാണെന്നൊക്കെ പറഞ്ഞ് കേരള സമൂഹം മൊത്തം ഉമ്മൻചാണ്ടി സാറിനെ കല്ലെറിഞ്ഞു. പക്ഷെ കാലങ്ങൾക്കിപ്പുറം ആ പറഞ്ഞതൊന്നും നിലനിൽക്കുന്നില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അതൊക്കെ വെറും കള്ളക്കഥകളായിരുന്നു എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ജനങ്ങൾ തങ്ങൾക്ക് സംഭവിച്ച തെറ്റുതിരുത്തി ഉമ്മൻചാണ്ടി സാറിനൊപ്പം നിന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ പരിശുദ്ധനായ ഒരു മനുഷ്യനാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അത്രയും നല്ല സ്വഭാവത്തിനുടമയാണെന്ന അഭിപ്രായവും എനിക്കില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ ഇല്ലാതാക്കാനുള്ള ചില ഗൂഢ ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കങ്ങൾ അസൂയാലുക്കളും ഒപ്പം നിന്ന് പിന്നിൽ നിന്ന് കുത്തുന്നവരുമടക്കം ഒരു വലിയ വിഭാഗം നടപ്പാക്കാൻ ശ്രമിച്ച് അത് ഒരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇതാ ഇപ്പോൾ എം എൽ എ സ്ഥാനം പോലും കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു കൂട്ടം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അടിച്ചു വീഴ്ത്താൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ അതിൽ പങ്കാളിയായ ഒരാൾ അതിദയനീയമായ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ വ്യക്തിക്ക് ആ സമയത്ത് വലിയ സന്തോഷമുണ്ടായി. രാഹുൽ അറസ്റ്റിലായപ്പോൾ തുള്ളിച്ചാടി നടന്നിരുന്നു എന്നാണ് പലരും പറയുന്നത്. ശരിക്കും കിളി പറന്ന് വട്ട് പിടിച്ച ഒരു ഒരാളെപ്പോലെ തുള്ളിച്ചാടി നടു റോട്ടിലൊക്കെ നിന്ന് എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നതൊക്കെ കണ്ടു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പലരെയും ഉദ്ദേശിക്കുന്നുണ്ടാവും, ഞാനതിന് ഉത്തരവാദിയല്ല, ഞാൻ ആരാണെന്ന് പോലും പറയുന്നില്ല, ഐഡൻറ്റിറ്റി പോലും പറയുന്നില്ല, ആണാണോ പെണ്ണാണോ ഒന്നും പറയുന്നില്ല. ഒരാൾ, ഇയാൾ തുള്ളിച്ചാടി രാഹുലിന് പുറത്തു വരില്ല എന്നൊക്കെ പറഞ്ഞ് ആനന്ദ നൃത്തം ചവിട്ടി ഇങ്ങനെ നടന്നിരുന്നു. അയാൾ ഇപ്പോൾ ഗുരുതരമായ പല അവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ അറസ്റ്റിലായതിൽ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഹുൽ പുറത്തു വരികയും ഈ കേസുകളിലൊക്കെ രാഹുലിന് രക്ഷയുണ്ടാകുമെന്ന തരത്തിലുള്ള വിവരങ്ങൾ വരുന്നത്. ഹൈക്കോടതി അടക്കം ആദ്യ പരാതിയിൽ രാഹുലിന് ഫേവറബിൾ ആകുന്ന നിലയിൽ ചില നിരീക്ഷണങ്ങൾ കൂടി നടത്തി. ഇപ്പോൾ രാഹുൽ അറസ്റ്റിലായപ്പോഴുള്ള തുള്ളിച്ചാട്ടമോ സന്തോഷമോ ഒന്നും ഇപ്പോൾ ആ വ്യക്തിക്കില്ല. എന്ന് മാത്രമല്ല, അവർ ഏത് മേഖലയിലാണോ ജോലി ചെയ്തിരുന്നത് അവിടെ അവർ തകർന്നടിഞ്ഞിരിക്കുകയാണ്. കണ്ടാൽ സഹപ്രവർത്തകർ പോലും കാറിത്തുപ്പുന്ന സാഹചര്യം. അടിപൊളിയാണ് താനെന്ന് കാണിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രദർശിപ്പിച്ചാൽ അത് അവിടെ വന്നിട്ട് ജനങ്ങൾ മുഴുവൻ ചീത്ത വിളിച്ചിട്ട് പോകുന്ന സാഹചര്യം. ആളുകൾ നടു റോട്ടിൽ കണ്ടാൽ അവിടെ വെച്ച് കാറി തുപ്പിയിട്ട് ഥൂ എന്ന് പറഞ്ഞിട്ട് ആട്ടിയിട്ട് പോകുന്ന സാഹചര്യം. ആരും ഒപ്പം നിൽക്കാത്ത അവസ്ഥ, ആർക്കും വിശ്വാസമില്ലാത്ത അവസ്ഥ, ആരും കൂടെ കൂട്ടാത്ത അവസ്ഥ. ഒരു പട്ടിയുടെ വില പോലും ആ വ്യക്തിക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. എന്ന് മാത്രമല്ല, ആ വ്യക്തിക്ക് ചില ശാരീരിക അസുഖങ്ങൾ പിടിപെട്ടിട്ടുണ്ട് എന്ന പ്രചാരണവും പലരും നടത്തുന്നത് കണ്ടു. എന്നെ കഴിഞ്ഞ ദിവസം ഒരു കോളിൽ വിളിച്ചിട്ട് ഒരാൾ പറഞ്ഞതാണ്.
അത് സത്യമാണെന്നൊന്നും എനിക്കറിയില്ല, ആ വ്യക്തി ആരാണെന്നൊരു ഐഡൻറ്റിറ്റി ഞാൻ പറയത്തുമില്ല. പക്ഷേ ആ വ്യക്തിയുടെ പല ഭാഗത്തും പുഴുത്തു തുടങ്ങിയിരിക്കുന്നു. അതായത് ത്വക്കിന് അസുഖം വന്നിട്ട് വല്ലാത്ത രീതിയിലുള്ള വ്രണങ്ങൾ രൂപപ്പെട്ടിട്ട് നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു ആ വിവരം. ഇനി പ്രാഗിയതാണോ ഒറിജിനലായിട്ട് സംഭവിച്ചതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയുണ്ട് എന്ന്. അതായത് ചില സ്വകാര്യ ഭാഗങ്ങളിലടക്കം പഴുത്ത് വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ് അവർ. അതിൻ്റെ വിഷാദം ഇപ്പോൾ അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. തുള്ളിച്ചാട്ടമൊക്കെ അവസാനിച്ചു. എപ്പോൾ നോക്കിയാലും ചില പഴുപ്പുകൾ ദേഹത്തുള്ളത് പോലെയുള്ള, നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന രീതിയിലുള്ള വിഷാദത്തോടു കൂടി ഇരിക്കുന്ന തരത്തിലുള്ള ചില ഭാവങ്ങളൊക്കെയാണ് ഈ വ്യക്തിക്കുള്ളത് എന്നാണ് ഈ വിളിക്കുന്ന ആൾ പറയുന്നത്. എന്തായാലും ഒരാളെ, അതിപ്പോൾ രാഹുലിൻ്റെ കേസ് മാത്രമല്ല, ഏത് കേസായാലും ഒരാളെ ആവശ്യമില്ലാതെ ദ്രോഹിക്കാൻ ഒരു കൂട്ടം ആളുകൾ ഇറങ്ങി പുറപ്പെട്ടാൽ വളഞ്ഞിട്ടാക്രമിച്ച് അയാളോടുള്ള അസൂയ നിമിത്തം അയാൾ ഇനി വളരരുതെന്ന് ആഗ്രഹിച്ച് അയാളെ തീർക്കാൻ ശ്രമിച്ചാൽ ഏതെങ്കിലും ഒരു കാലത്ത് ഇതിനൊക്കെ തിരിച്ചടി കിട്ടും. ആ ചെയ്തവർക്ക് ആ തിരിച്ചടി കിട്ടും. അതിനിരയായ ആൾ ഒരു നാൾ ഇതിനെല്ലാം അതിജീവിച്ച് എഴുന്നേറ്റ് വരികയും ചെയ്യും. രാഹുലിൻ്റെ കാര്യത്തിൽ രാഹുലിന് ശനിദശയായിരുന്നു. ആ ശനിദശയൊക്കെ മാറി ഇപ്പോൾ ശുക്രൻ ഉദിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ള ആ ശ്രമങ്ങൾ വിജയിക്കുമോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിൽ വലിയൊരു ജനസമൂഹം കൂടെയുണ്ട്. രാഹുലിനെ ഒന്ന് കാണാൻ, ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ വെമ്പുന്ന പാലക്കാട്ടെ അമ്മമാര്, പാലക്കാട്ടെ വോട്ടർമാർ ഒരുപാടുണ്ട്. രാഹുലിന് വലിയ മൈലേജ് കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ സി പി എം ഒക്കെ രാഹുലിനെതിരായ പ്രചാരണത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. എന്ന് മാത്രമല്ല, ചാനലുകളടക്കം ഇപ്പോൾ രാഹുലിനെ കുറിച്ച് മിണ്ടുന്നില്ല. കാരണം രാഹുലിന് ഫേവറബിൾ ആകുന്ന നിലയിലാണ് കോടതിയിലൊക്കെ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രാഹുലിനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് ഒന്ന് ഉലയ്ക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം നടന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഹുലിനെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള അവരുടെ ലക്ഷ്യം അത് നടപ്പാകാൻ ഒരു സാധ്യതയുമില്ല. രാഹുൽ ശക്തമായി തിരിച്ചു വന്ന് നിയമവിരുദ്ധമായി നടപടിക്രമങ്ങൾ പാലിക്കാതെ തന്നെ കുടുക്കിയവർക്കെതിരെ, തന്നെ ചതിച്ചു വീഴ്ത്തിയവർക്കെതിരെ ഒക്കെ ശക്തമായ പോരാട്ടം നടത്തും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരിക്കൽ കൂടി ഒരു കാര്യം പറയട്ടെ, ഈ പരാതികളുടെ മെറിറ്റിനെ കുറിച്ചോ പരാതിക്കാരെക്കുറിച്ചോ ഒന്നും തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പറയുകയുമില്ല. അത് കോടതിയുടെ, ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. പക്ഷേ കോടതി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് രാഹുലിനെ ഒരു കുറ്റവാളി എന്ന നിലയിൽ കൈകാര്യം ചെയ്തവരെല്ലാവരും അവരനുഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്.